റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുത്ത് അവിടുന്ന് നേതാവായി വിജയം നേടിയ യുദ്ധം. അവിടുന്ന് ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ബദർ ആണ്ട് എൻ്റെ ഏറ്റവും കൊണ്ടാടാൻ അർഹത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലേ, പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾക്കല്ലേ. എന്തേ അവരാരും ഒരു കൊടി ഉയർത്തിയിട്ടോ ഒരു ചെറിയ ഒരു തീ കത്തിച്ചിട്ടോ ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹം കൊടുത്തിട്ട് ഇതാ അന്ന് നമ്മൾ ബദർ വിജയം കൈവരിച്ച ദിവസമാണ് എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് അവർ കൊണ്ടാടിയില്ല?
അപ്പോൾ അബൂ ജഹൽ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് റസൂലുള്ളാഹി. അബൂ ജഹൽ എന്താണ് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ്, റബ്ബെ സത്യത്തെ നീ വിജയിപ്പിക്കണേ, അസത്യത്തെ നീ പരാജയപ്പെടുത്തണേ. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ മനസ്സ് അവരോട് പറയാ അവർ സത്യത്തിലാണെന്ന്.
ബദർ വിശ്വാസിക്ക് കുറേ പാഠങ്ങളും കരുത്തും ഒക്കെ നൽകുന്നുണ്ട്. വിശ്വാസിക്ക് ബദർ നൽകുന്ന കരുത്ത് എന്തൊക്കെയാണ്?
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൽകുന്ന കരുത്ത്, നമ്മൾ വിശ്വാസമുള്ളവരാണോ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടെയുണ്ട് എന്ന ഏറ്റവും വലിയ കരുത്താണ് ബദർ നമുക്ക് നൽകുന്നത്. പലപ്പോഴും ഇന്ന് നമ്മൾ കാണുന്നത് പേരിന് മുസ്ലിമാവുകയും ഇസ്ലാമിൻ്റെ ആശയങ്ങളോ ഇസ്ലാമിൻ്റെ അനുഷ്ഠാനങ്ങളോ കൃത്യമായി പഠിക്കാതെ മനസ്സിലാക്കാതെ നടക്കുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെന്ന് ആശിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതൊരിക്കലും തന്നെ എന്തല്ല, സംഭവ്യമല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ഓരോരുത്തരും അടിസ്ഥാനപരമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരാൾ മുസ്ലിമായി എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ വെറുതെ സ്വർഗത്തിൽ കടത്തൂല. അവനെ നന്നായി പരീക്ഷിക്കും. എന്തിനാണ്? അള്ളാഹ്ക്ക് തിരിച്ചറിയാനല്ല, അവനെ ബോധ്യപ്പെടുത്താനാണ്. തൻ്റെ വിശ്വാസം എത്ര കണ്ട് ഉറച്ചതാണെന്ന് തന്നെ ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരാണ് ലോകത്ത് കടന്നു വന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അഷദ്ദുന്നാസി ബലാ അൽ അംബിയ എന്നാണ് ഹദീസുകളിൽ കാണാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കുമ്പോൾ പല രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ ഭൗതികമായ നിലക്കും മറ്റും നമ്മൾ നേരിടേണ്ടി വരും. അവിടെയൊക്കെ ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക എന്ന തത്വമാണ് നമ്മൾ എന്താക്കേണ്ടത്, എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ബദർ നമുക്ക് നൽകുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് ഘട്ടത്തിലും മുഷാവറകൾ, മുഷാവറകൾ എന്നാൽ കൂടിയാലോചനകൾ, കൂടിയാലോചനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് മതത്തിലെന്നതാണ്. ഷൂറ എന്നുള്ളത് വലിയൊരു പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഷൂറ എന്ന പേരിലൊരു അധ്യായം തന്നെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്വത്ത് അത് വീണ്ടെടുക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ നടത്തിയൊരു ചെറിയൊരു യാത്ര, അത് പിന്നീടൊരു യുദ്ധത്തിലേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് യുദ്ധം ചെയ്യേണ്ടി വരും എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ബദർ കുന്നിൻ്റെ താഴ്ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെൻ്റ് അടിക്കുന്നത്. അപ്പോൾ ടെൻ്റ് അടിച്ചപ്പോൾ അവിടുത്തെ ഒരു ജിയോഗ്രഫി, ഭൂമിശാസ്ത്രവും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു എന്താണ് അൻസാരി സഹാബി വന്നിട്ട് നബിനോട് ചോദിക്കുന്നുണ്ട്, നബി ഇത് അങ്ങയുടെ തീരുമാനമാണോ അതല്ലെങ്കിൽ അള്ളാഹു വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതുകൊണ്ടാണോ അങ്ങ് ഇവിടെ ടെൻറ്റ് കെട്ടിയിട്ടുള്ളതെന്നാണ്. ഇത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഒരു വിശ്വാസിയുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്. അദ്ദേഹം ഒരിക്കലും തന്നെ നേരെ പോയിട്ട് എന്താക്കല്ല, മൂപ്പരെ അഭിപ്രായം പറയില്ല, മറിച്ച് അള്ളാഹ് പറഞ്ഞതാണ് പിന്നെ എനിക്കിതിലൊന്നും പറയാനില്ല, അതല്ല ഒരു എന്താണ് മദീനത്ത് ഞങ്ങളുടെ നേതാവ് എന്നുള്ള നിലക്ക് അങ്ങയുടെ ഒരു ഭൗതികപരമായ തീരുമാനമാണോ എങ്കിൽ ഞങ്ങൾക്കിതിൽ ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട് എന്ന ഏറ്റവും മാന്യമായ രൂപത്തിലുള്ള സ്വരത്തിലുള്ള ഒരു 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 ചർച്ചയ്ക്ക് ഇതാണ് നേതൃത്വത്തിനോട് എപ്പോഴും അനുയായികൾക്ക് ഉണ്ടാകേണ്ട ഒരു മനസ്സ്. അങ്ങനത്തെ ഒരു നേതൃത്വം, അഥവാ നേതൃത്വത്തിന് വേണ്ടി സദാസമയം പ്രാർത്ഥിക്കുന്ന അനുയായികൾ, അനുയായികൾക്ക് വേണ്ടി സദാസമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നേതൃത്വം, ഇങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ബന്ധം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇതിൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാനിവിടെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇവിടെ കൂടി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്നാൽ നബിയെ ഇതല്ല നല്ലത്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം? അഥവാ മഴ പെയ്താൽ കുന്നിൻ്റെ മുകളിൽ നിന്ന് വെള്ളം താഴേക്കുണ്ടാകും, അപ്പോൾ ഇവിടെ ചതുപ്പാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ നിൽക്ക നിൽക്കുക എന്നുള്ള പ്രയാസമായിക്കാരം. പിന്നെ മാത്രമല്ല കുടിക്കാനുള്ള വെള്ളം പോലും ഉണ്ടാവില്ല, നല്ലത് കിട്ടാൻ സാധ്യതയില്ല. ആ കുന്നിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് തടഞ്ഞു വെക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ഒരു കുറച്ച് കല്ലും മണ്ണൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വരുമ്പോൾ അതവിടെ ശുദ്ധമായ വെള്ളം അവിടെ കിട്ടും ചെയ്യും. രണ്ടാമത്തെ താഴെയുള്ള ആളുകൾക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വരെ അങ്ങോട്ട് കയറിയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മറ്റുള്ള ആളുകൾ അഥവാ ബദറിൽ വരുന്ന ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് വരെ വെള്ളമെടുക്കാൻ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരെന്താക്കാൻ പറ്റും, കൂടുതൽ നേരിടാനും മറ്റൊക്കെ എളുപ്പമായിരിക്കും എന്ന ഉപദേശം കൊടുത്തപ്പോൾ ഞാൻ അള്ളാൻ റസൂലാണ്, ജിന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഇങ്ങനത്തെ ഒരു രൂപത്തിലുള്ള മനോഭാവമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യമായപ്പോൾ എന്തായി, നേരെ അദ്ദേഹം പറഞ്ഞിടത്തേക്ക് ടെൻറ്റ് മാറ്റുകയാണ്. അതോടുകൂടി അതാണ് ഒരർത്ഥത്തിൽ ബദറിൻ്റെ വിജയത്തിന് കാരണമായത് എന്നൊക്കെ പിന്നീട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ അസ്വദിനെ പോലത്തെ ആളുകൾ വെള്ളം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നതും ഹൗദിലേക്ക് വരുന്നതും അലി റളിയല്ലാഹു അൻഹു അസ്വദിനെ പ്രതിരോധിക്കുന്നതും ഈ ഈ രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ബദറിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നേതൃത്വത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ, അതുപോലെ തന്നെ അനുയായികൾക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങൾ, ഇതൊക്കെ നമുക്ക് എന്താക്കുന്നു ബദർ നൽകുന്ന പാഠമാണ്. ഇതിനേക്കാളൊക്കെ ഉപരി ബദറിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ അബൂ ജഹൽ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് റസൂലുള്ളാഹി. അബൂ ജഹൽ എന്താണ് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ്, റബ്ബെ സത്യത്തെ നീ വിജയിപ്പിക്കണേ, അസത്യത്തെ നീ പരാജയപ്പെടുത്തണേ. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ മനസ്സ് അവരോട് പറയാ അവർ സത്യത്തിലാണെന്നാണ്. ഈ ഒരു തിരിച്ചറിവ് പ്രബോധനം ചെയ്യുന്ന ഏതൊരു ദാഴിക്കും ഉണ്ടാകണം. എന്താണ് ഇവരൊക്കെ കള്ളന്മാരെ പോലെ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇത് അറിയാഞ്ഞിട്ടാണോ എന്നൊന്നും നമ്മുടെ പ്രബോധിത സമൂഹത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അവർ അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അവർ കുറേ സത്യത്തിലും നമ്മൾ അസത്യത്തിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നസീഹത്തോടു കൂടി വേണം എന്താക്കാൻ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്നുള്ള കാര്യം നമ്മളിതിൻ്റെ ഭാഗമായി തിരിച്ചറിയണം. ഇതേ ഭാഗം വരുമ്പോൾ ഇങ്ങേപ്പുറത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നതോ, ഇവിടെ നബി രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി തൻ്റെ കക്ഷത്തിൻ്റെ വെളുപ്പ് പുറത്ത് കാണുമാർ രൂപത്തിൽ കൈകളുണ്ട് ഉയർത്തി തൻ്റെ തോളിലുണ്ടായിരുന്ന തട്ടം താഴേക്ക് ഉതിർന്നു വീണു പോയി എന്നാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയണെന്ത്, ചെന്നിട്ട് ആ തൊട്ടം തോളിലൂടെ ഇട്ടുകൊടുത്തിട്ട് നബിയെ അള്ളാഹു ഒരിക്കലും അങ്ങേ എന്താക്കില്ല, കഴിവിടൂല. കാരണം സമാധാനിപ്പിക്കുകയാണ്, സമാധാനം നൽകുകയാണ്. നബിയുടെ ആ ഒരു മാനസിക സംഘർഷം കണ്ട് സമാധാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയുമായിരുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം, പല ആളുകളും നബിക്ക് ഗൈബ് അറിയുന്ന ആളാണ്, അങ്ങനെ പിന്നെ എന്തിനാ എന്താ പോക്കരജ് ഇങ്ങനെയൊക്കെ അതൊന്നും വേണ്ട, ഇതൊക്കെ ഒരു ഒരു കാട്ടലല്ലേ, നമ്മളിങ്ങനെ ആൾക്കാർക്ക് കാണിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കല്ലേ, നമ്മൾ തന്നെയല്ലേ ജയിക്കാൻ വേണ്ട, അബൂജഹൽ ഉത്തുബത്തും ഷൈബത്തൊക്കെ കൂടെ കൊല്ലപ്പെടും എന്ന് പറയണോ? ഇല്ല, മറിച്ച് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രാർത്ഥിക്കേണ്ട, അള്ളാഹുവേ ഈ ചെറുസംഘമെങ്ങാനും ഇവിടെ വെച്ച് നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്നാണ്. ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ ലൻ തഅബദ ഫിൽ അർളി അബദ, ഭൂമിയിൽ പിന്നീട് ആരും ഇനി ആരാധിക്കപ്പെടുകയില്ല, നിന്നെ മാത്രം, ഭൂമിയിൽ ആരും നിന്നെ മാത്രം ആരാധിക്കുന്നവരുണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കപ്പെടുന്ന ഒരു ചെറു സംഘം ഇവിടെ നിലനിൽക്കൽ ആവശ്യമാണ്. നമ്മുടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് ആ കാര്യം ചോദിക്കുന്നത് എന്ന ആ ആവശ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിലാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് അഥവാ രണ്ട് പക്ഷത്തു നിന്നുള്ള ആളുകളും പ്രാർത്ഥിക്കേണ്ട അള്ളാഹിനോട്. പിന്നെ ബ്രഹ്മചന്ദ്ര യുദ്ധം ഉണ്ടായത് ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കൂടെ എന്താക്കുക, ഇബ്രാഹിം നബിനോട് ഇസ്തിഗാസ നടത്തുക, ഇസ്മായിൽ നബിനോട് ഇസ്തിഗാസ നടത്തുക, അവരുടെ തലമുറകളിലൂടെ കടന്നു വന്നിട്ടുള്ള വദ്ദിനോടും സുവാഹിനോടും അതുപോലെ അല്ല അവിടെ ലാത്തയോടും ഉസ്സയോടും അനാത്തനോടും, അല്ലെങ്കിൽ ലാത്ത എന്ന് പറഞ്ഞ വ്യക്തി ഇരുന്ന കല്ലായ ഉസ്സനോടും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഇരുന്ന മരമായിട്ടുള്ള മനാത്തനോടൊക്കെ എന്താക്കാം, സഹായം തേടാം. ഈ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോയപ്പോഴാണ് അവർ പിഴച്ചത്. എന്നാൽ ഇതൊന്നും പറ്റില്ല. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എന്തും നൽകാൻ തയ്യാറുള്ള റബ്ബിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ബദർ നൽകുന്നത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, എന്നാ ബദറിൻ്റെ പേരിൽ പലപ്പോഴും നടക്കുന്നത് അതിനെതിരായ കാര്യങ്ങളാണ് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ കൃത്യമായ സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അള്ളാഹിൻ്റെ സഹായം നമുക്ക് ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസവും സമാധാനവുമാണ് ശാന്തമായിക്കൊണ്ട് ജീവിക്കുന്ന ഓരോ വിശ്വാസിയുടെയും മനസ്സിന് ശാന്തി നൽകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അഅലം.
ഓക്കെ. അപ്പോൾ ഈ ബദർ എന്നുള്ളത് വിശ്വാസിക്ക് കുറേ കരുത്ത് നൽകുന്ന കാര്യമാണ്, ഒരു സംഭവമാണ്. അതുപോലെ തന്നെ തവക്കുലും തവസ്സുലും ദുആവും എല്ലാം അതിൻ്റെ എല്ലാം കരുത്തും ഒരു വിശ്വാസിക്ക് പാഠങ്ങളും എല്ലാം നൽകിക്കൊണ്ടാണ് ബദർ കടന്നു പോയിട്ടുള്ളത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഈ ബദറിനെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട്, ബദർ ചരിത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് കൂട്ടിമാറ്റി അത് തങ്ങൾക്ക് പുത്തനാചാരങ്ങളെല്ലാം ഉണ്ടാക്കി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനെല്ലാം ശ്രമിക്കുന്ന പൗരോഹിത്യ ഇന്ന് നമുക്ക് നാട്ടിൽ കാണാൻ സാധിക്കും. ഇവരോട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അടിത്തറയാകുന്ന തൗഹീദാണ്, അത് മാത്രമാണ് ശരി എന്ന് തെളിയിക്കപ്പെട്ട യുദ്ധമാണല്ലോ ബദർ. അതിന് എതിരായത് ശരിയല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സംഭവമാണ് ബദർ. എന്നിട്ട് ആ ഒരു സംഭവത്തെ മുന്നിൽ വെച്ചിട്ടാണ് ഇസ്ലാമിൻ്റെ ആരാധനയാകുന്ന ആ ആരാധനയുടെ ഏറ്റവും പ്രധാന ഭാഗങ്ങൾ, ഏറ്റവും പ്രധാന കാര്യങ്ങളൊക്കെ ബദർ ശുഹദാക്കളിലേക്ക് തിരിച്ചുവിടപ്പെട്ട ഒരവസ്ഥ. അത് കാലങ്ങളായി വർഷങ്ങളായി ഇവിടെ നമ്മുടെ നാട്ടിലെ സമസ്ത ഉസ്താദുമാർ അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാർ ചെയ്തു വരുന്ന ഒരു സംഗതിയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ബദരീങ്ങളെ എന്ന് വിളിച്ച് നേരിട്ട് അവരെ വിളിക്കാം, ബദരീങ്ങളെ എന്ന് നേരിട്ട് വിളിക്കണം എന്ന് ഒരു പ്രമേയത്തിലൂടെയാണ് അവർ പാസ്സാക്കിയത്. അപ്പം ഈ ഈ ബദരീങ്ങൾ നേരിട്ട് വിളിച്ച ആരനെയാണ്?
അള്ളാഹിനുണ്ട്.
അള്ളാനെ. അള്ളാ എന്ന് വിളിച്ചിട്ടാണ് അവർ ആ യുദ്ധത്തിലേക്ക് പോയിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹുവാണ് അവർക്ക് വിജയം കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ വിജയം നേടി അല്ലെങ്കിൽ അതിൽ ശുഹദാക്കളായിട്ടുള്ളവർ അവരെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, ഇവിടെ സങ്കടങ്ങളും പരാതികളും പ്രശ്നങ്ങളൊക്കെ പറയുക. ഇനി ഈ ബദർ ചരിത്രം തന്നെ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമാണ്, വിപൽ ഘട്ടങ്ങളിൽ അഥവാ നല്ല പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നടത്തുന്ന ഒരു ഇസ്തിഗാസ, അത് ശരിക്കും ദുആ പ്രാർത്ഥനയാണ്. ആ അള്ളാഹിനോട് മാത്രമേ പറ്റുള്ളൂ, വേറെ ആരോടും പാടില്ല. അപ്പോൾ ആ ഇസ്തിഗാസ അത് അള്ളാഹു അല്ലാത്തവരോടാകാം, അത് ഈ പ്രത്യേകിച്ച് ബദരീങ്ങളോടാകാം എന്ന് തന്നെയാണ് ബദർ മൗലിദ് പഠിപ്പിക്കുന്നത്. കെർബ്, കെർബ് പറഞ്ഞാൽ പ്രയാസം. അതുപോലെ തന്നെ ഒരാൾക്ക് പിന്നെ ഗമ്മുണ്ടാകുക, ഒരാൾക്ക് എന്തെങ്കിലും ദുരിതം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുക, ഏ അങ്ങനെയുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യണം, കെർബും ഗമ്മും ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ നീക്കിത്തരാൻ വേണ്ടി യാ അഹ്ല ബദരി ശുഹദാ എന്ന് വിളിച്ച് പാടണം. ഇത് പച്ചയായിട്ട് ബദർ മൗലിദിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് സമൂഹം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ബദരീങ്ങളുടെ പിന്നെ മഹത്വം കൊണ്ട് അവരെ പോരിശ കൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങളെ ബാധിച്ച പ്രശ്നങ്ങളും പരീക്ഷണങ്ങളൊക്കെ നീക്കിത്തരണേന്ന്. ഏറ്റവും വലിയ പരീക്ഷണത്തിൻ്റെ മുമ്പിൽ നിന്ന അവർക്ക് ഇസ്തിഗാസ നടത്താനുള്ള ആരോടായിരുന്നു? അള്ളാഹിനോട്.
അള്ളാഹുവിനോടാണ്.
ആ ഇസ്തിഗാസയെ പറ്റി അഹ്ലുസുന്ന വൽ ജമാഅയുടെ മുഫസ്സിറുകൾ പറയുന്നു അത് ദുആ ആണ്, പ്രാർത്ഥനയാകുന്ന ഒരു സഹായതേട്ടമാണ്. കാരണം ഒരു സൃഷ്ടിയെക്കൊണ്ടും സാധിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അള്ളാഹിനെ കൊണ്ട് മാത്രം, പിന്നെ അള്ളാഹുവിൽ നിന്ന് മാത്രം സഹായം കിട്ടിയാൽ നടന്നു കിട്ടേണ്ട കാര്യമാണ്. എന്നിട്ട് ആ ഇസ്തിഗാസനെ എന്ത് ചെയ്യുന്നു? ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും അതുപോലെ തന്നെ ബദർ ശുഹദാക്കളിലേക്കുമൊക്കെ തിരിച്ചുവിടപ്പെട്ട അവസ്ഥ. ഇതിലെത്രത്തോളം വെച്ചാൽ പലപ്പോഴും നമ്മൾ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളൊരു വരിയാണ്. അതായത് ഇതിൻ്റെ ഈ ബദർ മൗലിദിൻ്റെ പരിഭാഷയും വിശദീകരണമൊക്കെയാണിത്. ഇതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ പേജിലെ ഒരു വരി കേട്ടാൽ ശരിക്ക് ഒരു നിലക്കും അള്ളാഹിനെ വിളിക്കണമെന്ന് ഈ വരിയിൽ എവിടെയില്ല, അത്രത്തോളം. അപ്പോൾ ഏതേത് പ്രശ്നങ്ങളായിരുന്നാലും ശരി, പ്രശ്നങ്ങൾ ഏതാകട്ടെ, അത് ഐഹികമാകട്ടെ പാരത്രികമാകട്ടെ, രണ്ട് ലോകത്തുള്ളതാണെങ്കിലും ബദരീങ്ങളെ വിളിച്ച് സഹായം തേടിയാൽ തീർച്ചയായും സഹായം ലഭിക്കപ്പെടും. അപ്പോൾ യാ അഹ്ല ബദർ യാ അഹ്ല ബദർ ഷുഹദാ എന്ന് വിളിച്ച് തേടണം എന്നല്ലേ ഈ പറയണത്. ഇനി മാത്രമല്ല, ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വട്ട്. ആലോചിച്ച് നോക്കുക നിങ്ങൾ. പ്രശ്നങ്ങൾക്ക് മുമ്പിൽ അള്ളാനെ വിളിച്ചുകൊണ്ട് മാതൃക കാണിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണിപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന പ്രാർത്ഥന. അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന സിഫത്ത് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഹയ്യ് ഖയ്യൂം, ആ നാമങ്ങൾ വെച്ചുകൊണ്ട് ബി റഹ്മത്തിക അസ്തഗീസു, നിന്നോട് ഞാനിതാ നിൻ്റെ കാരുണ്യം കൊണ്ട് ഇസ്തിഗാസ നടത്തുന്നു. ഇതെപ്പോഴാണ്? നബിക്ക് കെർബുണ്ടാവുമ്പോഴാണ്. അതുപോലെ തന്നെ അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവെ നിന്നിൽ പങ്കു ചേർക്കൂല, എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചരിത്രം വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? ജനങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്നു.
അതിലുള്ളൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ സൂറത്തുൽ അൻഫാലിലെ ഒൻപതാമത്തെ ആയത്ത് ബദറുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്താണ്.
ഉം. ഉം. അതെ
അതിൽ പറഞ്ഞെന്താണ്? ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും എന്നാണ്.
അതെ,
അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗാസ നടത്തിയത് അള്ളാഹിനോട് തന്നെയാണ്. ഇത് തസ്തഗീസൂന റബ്ബക്കട ഇസ്തിഗാസ എന്നുള്ള പദപ്രയോഗം തന്നെയാണ് പ്രയോഗിച്ചത്.
അള്ളാഹിനോട് റബ്ബക്കും അതെ പ്രയോഗം. അതെ, അത് അതെ
എന്നിട്ടാണ് ഈ പറഞ്ഞ രൂപത്തിൽ ഉള്ള ചർച്ചകളിലേക്ക് പോകുന്നത്.
അതിനെക്കുറിച്ചാണ് ദുആ എന്ന് പണ്ഡിതന്മാർ പറയണത്.
അതെ,
അപ്പോൾ ദുആ എന്ന് ഇസ്തി ഇവർ പറയുക വെച്ചാൽ ഞങ്ങൾ ദുആ ആകണ ഇസ്തിഹാസ എല്ലാം നടത്തുക എന്നാണ്. ശരിക്കും ദുആ ആകുന്ന ഇസ്തിഹാസ തന്നെയാണ് എന്ത് റസൂലുള്ളാഹി നടത്തിയിട്ടുള്ളത്. കാരണം പ്രാർത്ഥന എന്ന ഒരു സംഗതി അതിലുള്ളത് കൊണ്ടാണല്ലോ അത് അള്ളാഹിനോടുള്ള സഹായത്തോട്ടാകണത്, കേവലം അല്ലെങ്കിൽ വെറുതെ ഒരു ചോദ്യമല്ലല്ലോ. ഇനി മാത്രമല്ല, ഇപ്പോൾ തവക്കുൽ, തവക്കുൽ എന്ന് പറഞ്ഞാൽ അത് ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിൽ തവക്കുലാക്കണം എന്നാണ്. ഇവിടെ അള്ളാഹിൻ്റെ തീരുമാനപ്രകാരം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിയും തവക്കുലാ ആക്കിയതാരതാ?
അള്ളാഹുവിനോട്
അള്ളാഹുവിൽ. ഇപ്പോൾ നമ്മളാളുകൾ പഠിപ്പിക്കപ്പെട്ടത് അസ്മാവുൽ ബദരീൻ, ബദർ ശുഹദാക്കളെ പേരിൽ തവക്കുലാക്കണം എന്നാണ്. അവരെ പേരുള്ള ഒരു കാർഡ് കയ്യിലുണ്ടെങ്കിൽ, അത് പോക്കറ്റിലുണ്ടെങ്കിൽ, അത് ചുമരിലുണ്ടെങ്കിൽ വീടിന് കാവലായി, കൃഷിക്ക് കാവലായി, കച്ചവടത്തിന് കാവലായി, വാഹനത്തിന് കാവലായി, ഏതൊക്കെ എത്രത്തോളം എന്നറിയോ? പിന്നെ നടുക്കടലിലെ കപ്പലിൽ രക്ഷപ്പെടുത്തിയത് വരെ അവരാണെന്നാണ്.
ഇന്ന
നടുക്കടലിൽ. ഇത് ബദറും ബദരീങ്ങളും ഒരു പിന്നെ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി കടലുണ്ടി എന്ന ഒരു മുസ്ലിം എഴുതിയതാണ്. ഈ ഈ പുസ്തകത്തിന് അവതാരിക കൊടുത്ത് നാല് സമസ്തയിലെ നാല് പ്രധാന മുസ്ലിയാക്കന്മാരാണ്. ഒന്ന് പിന്നെ അവരുടെ പ്രൈ പ്രസിഡൻ്റായിട്ടുള്ള പിന്നെ ഇസ്മായിൽ മുസ്ലിയാർ, ഏ രണ്ടാമത്തത് സുലൈമാൻ മുസ്ലിയാർ, റയീസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാർ, രണ്ട് സുൽത്താൻ ഉലമ കാന്തപുരം മുസ്ലിയാർ, ആലോചിക്കണം. മൂന്നാമത്തത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, നാലാമത്തത് ഖലീൽ ബുഖാരി തങ്ങൾ.
ആ
ഈ നാല് സമസ്തയിലെ പ്രധാന മുസ്ലിയാക്കന്മാർ അവതാരിക കൊടുത്ത ഈ ഇതിലെന്താ ഉള്ളൊരു നടുക്കടലിലെ രക്ഷകരാരായിരുന്നു?
ബദരീങ്ങളായിരുന്നു.
ബദരീങ്ങളായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കുകയാണ്, ഇത് ഒരു സാധാരണക്കാരൻ ചിന്തിക്കട്ടെ. കാരണം മക്കത്തെ മുശ്രിക്ക് നടുക്കടലിൽപ്പെട്ട് അവർക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ അവർ വിളിച്ച ആരെയാണ്? അള്ളാഹിനെ. വൈദാ ഖശിയവും മൗജും കല്ലുലലി ദഅവുല്ലാഹ, വെറുതെ അല്ല, മുഖലിസീന, ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ വിളിച്ചു എന്നാ ഖുർആൻ പറയണത്. കാരണം അവർക്ക് വരെ ആ സമയത്ത് അള്ളയെ രക്ഷപ്പെടുത്തു എന്നുള്ള ബോധം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിൽ കൊടുത്ത വചന ബദരീങ്ങളുടെ പേരുകളായിരുന്നു ആ കടലാസിൽ എഴുതപ്പെട്ടിരുന്നത്. അപ്പോൾ ആകെ കാറ്റൊക്കെ അടിച്ച് പ്രയാസമായി കപ്പൽ മുങ്ങുന്ന കായപ്പോൾ ഒരു ഒരു കുറിപ്പ് ഒരു കടലാസ് കൊടുത്തു എന്നാണ്. ആ കടലാസ് കപ്പലിൻ്റെ മുന്നിക്ക് വെച്ചപ്പോൾ നോക്കുമ്പോൾ ബദരീങ്ങളെ പേരെ ഇത്രയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ രക്ഷപ്പെട്ടത്. തുടർന്നുള്ള യാത്രകളിൽ ഞങ്ങൾ അസ്മാഉൽ ബദർ പതിവാക്കുമായിരുന്നു.
അപ്പോൾ അള്ളാഹുവിൽ തവക്കുലാക്കുക എന്ന ഇസ്ലാമിൻ്റെ കാതൽ ഏറ്റവും, കാരണം ഇയ്യാക്കന അബുദു വയ്യാക്കന സ്തഈൻ എന്ന ആയത്ത് പഠിപ്പിക്കുന്നത് എന്താ? എല്ലാ കാര്യങ്ങളിലും തവക്കുലാരെ? അള്ളാഹുവിന്. സർവ്വതിനും കഴിവുള്ളവൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സർവ്വതിനും കഴിവുള്ളവൻ അള്ളാഹുവാണ് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനം പ്രഖ്യാപ ഏറ്റവും വലിയ പ്രഖ്യാപനമാണത്. ആ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് വരെ ജനങ്ങളെ തെറ്റിക്കണാര് ഈ യുദ്ധത്തിൻ്റെ മറവിൽ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ. പിന്നെ ഇപ്പോൾ തവസ്സുലെടുക്കുക, ഈ ബദർ ശുഹദാക്കളെ ജാഹ് അവരുടെ മഹത്വം മുന്നിൽ വെക്കാതെ ഇവർക്ക് എന്താ ഉള്ളത്? അതിനുള്ള ബദർമാലന്നെ അതിനാണ്. ഈ തവസ്സുലും ഇസ്തിഗാസയും അവരോട് നടത്താനാണ് ബദർമാല. അപ്പോൾ ഇത് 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 ഇസ്ലാ ഇബാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് വശങ്ങളാണ്. ഈ നാല് വശങ്ങളെ വളരെ തെറ്റായ നിലക്കാണ് ഇതിൻ്റെ പേരിൽ ഇവർ കൊണ്ടു നടക്കുന്നത്. ഇനി ബദരീങ്ങളെ പേരിൽ നേർച്ച, ആണ്ട് ആലോചിക്കണം. ഇപ്പോൾ റമദാൻ പതിനേഴായി കഴിഞ്ഞാൽ പലയിടങ്ങളിലും അറവും അതേപോലെ തന്നെ പ്രത്യേകം അരിയും കാര്യങ്ങളൊക്കെ വരുത്തി വലിയ എന്താ പറയുക ആഘോഷമാണ് റമദാനിലെ. പള്ളികൾ കേന്ദ്രീകരിച്ച് മദ്രസകൾ കേന്ദ്രീകരിച്ച് വലിയ രൂപത്തിലുള്ള ആഘോഷങ്ങളാണ്. എന്തുമാത്രം വലിയ ബിദ്അത്താണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുത്ത് അവിടുന്ന് നേതാവായി വിജയം നേടിയ യുദ്ധം, അവിടുന്ന് ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ബദർ ആണ്ട് എൻ്റെ ഏറ്റവും കൊണ്ടാടാൻ അർഹത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലേ, പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾക്കല്ലേ. എന്തി അവരാരും ഒരു കൊടി ഉയർത്തിയിട്ടോ ഒരു ചെറിയ ഒരു തീ കത്തിച്ചിട്ടോ ഒരു ഗ്ലാസ് വെള്ളം അധികം കൊടുത്തിട്ട് ഇതാ അന്ന് നമ്മൾ ബദർ വിജയം കൈവരിച്ച ദിവസമാണ് എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് അവർ കൊണ്ടാടിയില്ല? അപ്പം അങ്ങനത്തെ ഒരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ഇതാ പറഞ്ഞത്, ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ വിശ്വാസവുമായിട്ടൊക്കെ കൊണ്ട് ബന്ധം ഷിയാക്കൾ സൂഫികളുമായിട്ടാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറയാനുള്ള കാര്യം അതാണ്. ഈ ആണ്ട് നേർച്ച പരിപാടികളുമായിട്ടൊക്കെ. എന്നാൽ islam പഠിപ്പിച്ച നേർച്ചയുണ്ട്, അത് islam നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടില്ല. ഇനി ഒരാൾ സ്വയം അങ്ങനെ നേർച്ചയാക്കിയാൽ അത് വീട്ടാൻ ബാധ്യസ്ഥനാണ് അയാൾ, നിർബന്ധമായിട്ട് അത് വീട്ടണം. അങ്ങനത്തെ ഒരു തല ഇസ്ലാമിലുണ്ട്, അത് ഇബാറത്തായി പഠിപ്പിക്കപ്പെട്ട കാര്യം. പക്ഷേ ഇങ്ങനത്തെ അനാചാര പരിപാടികൾ ഇസ്ലാമിലില്ല. അതിനാരും കൂട്ടു നിൽക്കരുത്. കാരണം അതിന് കൂട്ടു നിൽക്കൽ വരെ അള്ളാഹുവിൻ്റെ ശാപം കിട്ടാൻ കാരണമാണ് എന്ന് കർശനമായി വിശുദ്ധ islam നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഇപ്പോൾ ഈ ബദരീങ്ങളെ പേരിൽ ഈ നമ്മുടെ നാട്ടിലെ ഇരു സമസ്തകളും നടത്തുന്ന രണ്ട് അപകടകരമായ കാര്യങ്ങളാണ്. ഒന്ന് മജ്ലിസുന്നൂർ എന്നൊരു ഏർപ്പാട്. ഇത് അതിനുവേണ്ടി പ്രത്യേകം ഇറക്കപ്പെട്ട പുസ്തകമാണ് മജ്ലിസുന്നൂർ. അപ്പോൾ ഈ പുസ്തകത്തിൽ ഇത് പിന്നെ ഈ ബദരീങ്ങളുടെ പോരിശയും മറ്റും പറഞ്ഞ് അവരോട് തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ നടത്തപ്പെടുന്ന ഒരു സംഗതിയാണ്, പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ ഇത് ചൊല്ലാൻ. എന്നിട്ട് ഇതിൽ സകല ത്വരീക്കത്ത്, എല്ലാ ത്വരീക്കത്തിൻ്റെ ആളുകളിലേക്കും അവരെ ഹളറത്തിലേക്ക് പ്രത്യേക പ്രാർത്ഥന. അപ്പോൾ ആ ത്വരീക്കത്തിൻ്റെ ശേഖുമാർ മരണശേഷം അവരെ കാണും, അവരെ അറിയുമെന്ന വിശ്വാസം കൊണ്ടാണല്ലോ അത്. യഥാർത്ഥത്തിൽ ഇത്തരം സരസ്സുകൾ അള്ളാഹുവിൻ്റെ പള്ളികളിലാണ് പ്രധാനമായി നടത്തപ്പെടുക.
പള്ളികൾ എന്തിനുള്ളതാ? അള്ളാനെ വിളിക്കാനുള്ളതാണ്. അള്ളാനെ വിളിക്കേണ്ടതിന് പകരം മറ്റ് ആളുകളെ വിളിച്ചിട്ട് സങ്കടങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരവസ്ഥ മഹദറത്തുൽ ബദരിയ, അതുപോലെ പിന്നെ ഇത് മജ്ലിസുന്നൂർ, ഇത് എ പി വിഭാഗത്തിൻ്റെ അൽ മഹദറത്തുൽ ബദരിയ, ഇതും എന്തുതന്നെയാണ്, രണ്ട് വിഭാഗവും ഒരു മത്സര രൂപത്തിലാണ്. കാരണം രണ്ടും ഒരു ബദർ ശുഹദാക്കളെ വെച്ചുകൊണ്ട് തന്നെയാണ് പേര് മാറ്റി എന്നുള്ളൂ. മാത്രവുമല്ല ഇതിൽ പല സ്ഥലത്തും നമുക്ക് ഷിയായിസം കൂടി കാണാം. ഈ പിന്നെ അഹ്ൽ കസാ ഉണ്ടല്ലോ, അതുവരെ ഇതിൽ കാണാൻ പറ്റും. അഥവാ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, ഈ അഞ്ചാളുകൾക്ക് പിന്നെ പ്രത്യേകമായ ഒരു പദവിയും അതുപോലെ islam പഠിപ്പിക്കാത്ത രീതിയിലുള്ള ആദരവും മറ്റും കൊടുത്തിട്ട് ഷിയാക്കൾ പ്രത്യേക ആചാരങ്ങൾ കൊണ്ടു നടക്കുന്നു. അതിലേക്കുള്ള ഒരു പ്രേരണ കൂടി ഇത്തരം കാര്യങ്ങളിൽ കാണാം. അപ്പോൾ ആ നിലക്കുള്ള അപകടങ്ങളൊക്കെ സമൂഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സാഹചര്യം കൂടി നമ്മുടെ നാടുകളിലൊക്കെ നിലനിൽക്കുന്നു. അപ്പോൾ ഇത്തരം ആത്മീയ തട്ടിപ്പുകളെ, ചൂഷണങ്ങളെ തിരിച്ചറിയണം. ഇത് ഏറ്റവും നല്ല നിലക്ക് നമ്മൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടില്ല എങ്കിൽ സമൂഹം അതിലൂടെ വഞ്ചിക്കപ്പെടാനും കൂടുതൽ ഷിർക്കിലേക്കും അനാചാരങ്ങളിലേക്കും നയിക്കപ്പെടാനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് പരലോകബോധം, പരലോകം നഷ്ടപ്പെടരുതേ എന്ന പേടിയുള്ളവർ ഈ കാര്യങ്ങളെയൊക്കെ കരുതിയിരിക്കണം എന്നാണ് വളരെ സ്നേഹത്തോടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒറ്റ കാര്യം എനിക്ക് ഇതിലൊക്കെ ആഡ് ചെയ്യാനുള്ളത്, ഇങ്ങനത്തൊക്കെ ചർച്ചകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറയും ഇവർക്ക് ബദരീങ്ങളോടും സ്നേഹമില്ല, നബിനോടും സ്നേഹമില്ല.
അതെ അതെ
ബദരീങ്ങൾക്ക് നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സ്നേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പഠിപ്പിച്ച വഴിയിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്.
ജീവിക്കുക.
ബദരീങ്ങൾക്ക് വലിയ മഹത്വം നൽകിയ മതമാണ് islam. സഹാബ് ലോകത്ത് വന്ന മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ആരാന്ന് വെച്ചാൽ ബദരീങ്ങൾ തന്നെയാണ്, അതിൽ സംശയമില്ല. ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് നബിയാണ്, രണ്ടാമത്തെ ആൾ അബൂബക്കർ റളിയല്ലാഹുവിനാണ്, മൂന്ന് ഉമർ റളിയല്ലാഹുവിനാണ്. ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ പഠിപ്പിച്ച ഏറ്റവും വലിയ കാര്യം ഏത് ആപത് ഘട്ടത്തിലാണെങ്കിലും അള്ളാഹിനോട് മാത്രമേ തോൽക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് ആര് നിലനിർത്തുന്നോ അവർക്കാണ് ബദരീങ്ങളോട് ഇഷ്ടമുള്ളത്, അല്ലാതെ ഒരിക്കലും ബദരീങ്ങളോട് തോൽക്കുന്നവരോടല്ല ആ ബദരീങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്നുള്ളതും കൂടി ആ വിഷയത്തിൽ മനസ്സിലാക്കിയാൽ നന്നാവും.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. ഈ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദരീങ്ങൾ നടന്ന വഴിയിലൂടെയാണ്, അവർ പഠിപ്പിച്ച പാഠങ്ങളിലൂടെയാണ് നമ്മൾ, അവർ ഉൾക്കൊണ്ട ആദർശത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതല്ലാതെ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന, സമൂഹത്തെ വഴിതിരിച്ചു വിടുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൊള്ളണമെന്നുകൂടി ഈ ചർച്ച മുന്നോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ ഹക്കിൽ മുറു മുറുകെ പിടിച്ചുകൊണ്ട് പ്രമാണങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ഈ ഇത് അവസാനിക്കുന്നു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.